ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നു എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും ദൈവം കാത്തു പരിപാലിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ ദൈവരാജ്യത്തിന്റെ മെസ്സേജുകളാണ് ഓരോ ദിവസവും നാം കേട്ടുകൊണ്ടിരിക്കുന്ന. എത്ര പേർ ഇന്ന് പകലിലും സന്തോഷത്തോടെ ഓരോ മെസ്സേജുകളും നിങ്ങൾ കേൾക്കുന്നുണ്ട്? ദൈവത്തിന്റെ മഹത്വം നിങ്ങളുടെ കുടുംബത്തിനകത്തും നിങ്ങളുടെ തലമുറ മേലും നിങ്ങളുടെ ശുശ്രൂഷകളുടെ മേലും ചലിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഓരോരുത്തരും ദൈവരാജ്യത്തിനകത്താണെങ്കിൽ നമ്മൾ ഒരിക്കലും അപ്പത്തിനും വെള്ളത്തിനും ഇരക്കത്തില്ല. ഒരാളുടെ മുമ്പിലും നമ്മൾ കൈനീട്ടേണ്ട ഗതികേട് ദൈവം വരുത്തത്തില്ല. കാരണം കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന പോലെ ദൈവം നമുക്ക് വേണ്ടുന്ന സകലതും കാക്കയാൽ ഏലിയാവിനെ പരിപോഷിപ്പിച്ച ദൈവം നമുക്ക് വേണ്ടി തരുക തന്നെ ചെയ്യും. സാരഫാത്തിലെ വിധവയുടെ ഭവനത്തിന്റെ രണ്ട് ഉറവകളെ തുറന്ന ദൈവം ഇന്ന് പകലിലും നമ്മുടെ ഉറവുകളെയും തുറക്കുവാൻ അവൻ സർവശക്തനാണ്, വിശ്വസ്തനാണ്. പക്ഷെ ദൈവരാജ്യത്തിൽ നമ്മൾ നിൽക്കുവാൻ തയ്യാറായി തീരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഓരോ മെസ്സേജുകളും നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹവും സമാധാനവും കൊണ്ടുവരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവരാജ്യത്തിന്റെ ക്വാളിറ്റിയിൽ ജീവിക്കുന്നവരായി തീരുവാൻ ക്രിസ്തു പൈതങ്ങളെ അല്ലെങ്കിൽ ക്രിസ്തു ജീവിതങ്ങളെ സഹായിക്കട്ടെ. അഭിഷിക്തന്മാരെ, സഹോദരങ്ങളെ, കൂടപ്പിറപ്പുകളെ, നമ്മൾ ദൈവരാജ്യത്തിന്റെ ക്വാളിറ്റിക്കകത്ത് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ നിശ്ചയമായും നമ്മൾ രാജാവിൻ്റെ മക്കൾ തന്നെയാണ്. സ്തോത്രം. നമ്മൾ രാജകീയ പുരോഹിത വർഗമാണ്. നമ്മുടെ തലയ്ക്ക് മുകളിൽ ഒരു കിരീടം ദൈവം വെച്ചിട്ടുണ്ട്. ആ കിരീടത്തിന്റെ ആ പവർ നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു നഷ്ടത്തിന്റെ കണക്ക് പറയുവാൻ ദൈവം അനുവദിക്കത്തില്ല. നമ്മൾ നടന്നു പോകുമ്പോൾ നെഞ്ചും വിരിച്ച് തല ഉയർത്തി രാജാവിനെ പോലെ നമ്മൾ നടന്നു പോകണം. കാരണം നമ്മൾ ദൈവരാജ്യത്തിന്റെ വക്താക്കളാണ്, നമ്മൾ സ്വർഗീയ സ്ഥാനാപതികളാണ്, നമ്മൾ ക്രിസ്തുവിന്റെ സൗരഭ്യ വാസനകളാണ്, നമ്മൾ യേശു ക്രിസ്തുവിന്റെ പത്രങ്ങളാണ്, നമ്മൾ ദൈവത്തിന്റെ ആമേൻ ആമേൻ ദൂതുവാഹകരാണ്. സ്തോത്രം. അതുകൊണ്ട് മറന്നു പോകരുത്. ദൈവരാജ്യത്തിന്റെ ക്വാളിറ്റിയിൽ ഈ ദിവസങ്ങൾ നിൽക്കുവാൻ സ്വർഗം എന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അവൻ ഒരു ദൈവരാജ്യത്തിന്റെ മെസ്സേജിലേക്ക് നമുക്ക് നേരിട്ട് പോകാം. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം അതിന്റെ 1ഉം 2ഉം വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. ആ കാലത്ത് യോഹന്നാൻ സ്നാപകൻ വന്ന് യഹൂദ്യ മരുഭൂമിയിൽ പ്രസംഗിച്ചു, സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ എന്ന് പറഞ്ഞ് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ വാക്ക് ഇത്, കർത്താവിന്റെ വഴി ഒരുക്കി അവന്റെ പാത നിരപ്പാക്കുവിൻ എന്നിങ്ങനെ യെശയ്യാ പ്രവാചകൻ പറഞ്ഞ ആമേൻ ഇവൻ തന്നെ എന്ന് പറഞ്ഞു. സ്തോത്രം. കണ്ടേ, ആമേൻ. ദൈവരാജ്യത്തിന്റെ ഓരോ ക്വാളിറ്റികളെ വളരെ വ്യക്തമായി തിരുവചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ദൈവരാജ്യത്തിന്റെ നീതിയെക്കുറിച്ചും ദൈവരാജ്യത്തിന്റെ സന്തോഷത്തെക്കുറിച്ചും ദൈവരാജ്യത്തിന്റെ സമാധാനത്തെക്കുറിച്ചും ദൈവരാജ്യത്തിന്റെ ശക്തിയെക്കുറിച്ചും അതുപോലെ തന്നെ ദൈവരാജ്യത്തിന്റെ പുതുജനനത്തെക്കുറിച്ചും നമുക്ക് കേൾക്കുവാൻ കഴിഞ്ഞതാ. ഇന്ന് പകൽക്കാലം ആമേൻ ദൈവരാജ്യത്തിനകത്ത് നമ്മൾ നിലനിൽക്കണമെങ്കിൽ ഒരു മാനസാന്തരം നമ്മുടെ ജീവിതത്തിനകത്ത് ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. എങ്ങനെയെങ്കിലും ജീവിച്ച് മുന്നോട്ട് പോകുന്നതല്ല ദൈവരാജ്യത്തിന്റെ ക്വാളിറ്റി. ദൈവത്തിന്റെ വചനത്തെയും അവന്റെ കൽപ്പനകളെയും പ്രമാണങ്ങളെയും ചട്ടങ്ങളെയും അനുസരിച്ച് ഇതിനകത്തുള്ള വ്യവസ്ഥകൾ പാലിക്കപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഒരു ദൈവ പൈതലാണ് ദൈവരാജ്യത്തിന്റെ വക്താവ് എന്ന് പറയുന്നത്. ഇവിടെ ഇതാ വളരെ വ്യക്തമായി യഹൂദിയ മരുഭൂമിയിൽ നിന്നുകൊണ്ട് യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറയുകയാണ്, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുകയാൽ മാനസാന്തരപ്പെടുക എന്ന് വെച്ചാൽ യേശുവിന്റെ വരവ് ഏറ്റവും ആഗതമായിരിക്കുകയാണ്. ആ യേശുവിന്റെ ആമേൻ ഹല്ലേലൂയ ജനനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ യോഹന്നാൻ വളരെ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കുകയാണ്. അവനും 6 മാസത്തിന് ശേഷം ജനിക്കപ്പെട്ടിരിക്കുന്ന യേശു കർത്താവിനെ കുറിച്ചുള്ള വെളിപ്പാട് അവന്റെ അകത്ത് വെളിപ്പെട്ടപ്പോൾ അവൻ വിളിച്ചു പറയുന്നു, സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ. എന്റെ മെസ്സേജിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു മാനസാന്തരം കിട്ടത്തില്ലെന്ന് യോഹന്നാൻ പറയുന്നു. അതുകൊണ്ടാ യോഹന്നാൻ വളരെ വ്യക്തമായി വിളിച്ചു സർപ്പസന്തതികളെ എന്ന് വിളിച്ചു പറഞ്ഞത്. സ്തോത്രം. ആമേൻ. അനുസരണമില്ലാത്ത ഒരു സമൂഹത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഇതാ യോഹന്നാൻ വിളിച്ചു പറയുന്നു, എന്റെ പുറകെ വരുന്നവന്റെ ചെരുപ്പിന്റെ വാൽ കുനിഞ്ഞഴിപ്പാൻ ഞാൻ യോഗ്യനല്ല. ആമേൻ. ഞാൻ നിങ്ങളെ ആമേൻ എന്ത് ചെയ്യുന്നു? ആമേൻ വെള്ളത്താൽ സ്നാനപ്പെടുത്തുമ്പോൾ അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും അവൻ സ്നാനപ്പെടുത്തും. അവന്റെ രാജ്യം ഒരു താൽക്കാലിക രാജ്യമല്ല, അവന്റെ രാജ്യം നിത്യരാജ്യമാണ്. ആ രാജ്യത്തിന്റെ അവകാശിയായി മാറുവാൻ ഇന്ന് പകലിൽ മാനസാന്തരപ്പെടുവിൻ എന്നിതാ യോഹന്നാൻ സഭയോടും ദേശത്തോടും വിളിച്ചു പറയുന്നു. ഇന്ന് പകലിലും ഞാനും നിങ്ങളോട് പറയുക, നമ്മൾ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, മാനസാന്തരപ്പെട്ടിട്ടുണ്ടോ? ആമേൻ. നമ്മുടെ കൊടുക്കൽ വാങ്ങലുകൾ ദൈവനീതിയിലാണോ? നമ്മൾ മറ്റുള്ളവരുടെ കുറ്റവും കുറവും പറഞ്ഞ് അവർക്കെതിരെ ആമേൻ അപവാദം പറഞ്ഞ് വളർത്തുന്നവരാണോ? അവരുടെ വിരൽ ചൂണ്ടുന്നവരാണോ? ഇതൊന്നും ദൈവം നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല. ഇതൊന്നും ദൈവരാജ്യത്തിന്റെ ക്വാളിറ്റി അല്ല. മറ്റുള്ളവനെ നേരെയാക്കാനുള്ള അധികാരമൊന്നും യേശു നമുക്കാർക്കും തന്നിട്ടില്ല. കാരണം വചനം അത് പഠിപ്പിക്കുന്നുണ്ട്. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. ആരെയും നമുക്കെന്തും പറയാം എന്ന് പറഞ്ഞ് നമ്മുടെ നാക്കെടുത്ത് വളയ്ക്കരുത്. നാക്ക് എല്ലില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ക്രിസ്തു ജീവിതം നയിച്ചു പോകുവാൻ ആയിട്ടല്ല ദൈവരാജ്യത്തെ വിളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, ദൈവരാജ്യത്തിനകത്ത് നിലനിൽക്കണമെങ്കിൽ ദൈവരാജ്യത്തിന്റെ ഒരു മാനസാന്തരം എൻ്റെ അകത്തും നിങ്ങളുടെ അകത്തും വെളിപ്പെടണം. ആ മാനസാന്തരം ഇന്ന് പകലിലും നിങ്ങളിലും എന്നിലും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. ദൈവരാജ്യത്തിന്റെ ക്വാളിറ്റി മാനസാന്തരം.